K S R T C അത് ബാധിക്കില്ല എന്നാണ് മാനേജ്മെന്റിന്റെ വാദം. മാനേജ്മെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ വിശ്വാസത്തിലെടുക്കണം. ഇവിടെ ഈ ഡ്യൂട്ടി പരിഷ്കരണം നടപ്പിലാക്കുന്നുണ്ട്. ഒരു നീതീകരണവും ഇല്ലാത്ത നിലയിലാണ് ഈ ചില പരിഷ്കരണങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കുന്നത്. മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഭരണപരിഷ്കാരം കൊണ്ട് മാത്രം K S R T C മെച്ചപ്പെടാൻ പോകുന്നില്ല. K S R T C മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പരിഗണിക്കേണ്ടത് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളെയാണ്. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ വിശ്വാസത്തിലെടുത്ത് അവരുടെ അനുഭവങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നില- നടപടികളിലേക്ക് പോകണം, നില- നിലപാടുകളിലേക്ക് പോകണം.